നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മുടെ പത്രമാധ്യമത്തിലേക്ക് വന്ന ഒരു വാർത്ത ഞാൻ വായിക്കാം. അത് ചില പത്രത്തിൻ്റെയൊക്കെ ചരമകോളത്തിൽ മാത്രമാണ് അത് വന്നിരിക്കുന്നത്. ചിലത് മാത്രമേ ഉള്ളൂ പ്രധാനപ്പെട്ട പേജിൽ അത് കൊടുത്തിരുന്നത്. എന്തായാലും ഞാനതൊന്ന് വായിക്കാം. ഇൻസ്റ്റഗ്രാം പ്രണയം, യുവതി തൂങ്ങി മരിച്ചു, മരണകാരണം വ്യക്തമല്ല എന്നാണ് ഒരു പത്രത്തിൽ വന്നിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ടയാളുമായി കല്യാണം കഴിഞ്ഞ യുവതിയെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. മലയൻകീഴ് പുലരി നഗർ അഖില നിവാസിൽ അഖിലയാണ് ഇന്നലെ ഉച്ചയോടെ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവ സമയം വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. ഏപ്രിൽ വീട്ടിൽ നിന്ന് അഖിലയെ കാണാതായതിനെ തുടർന്ന് പിതാവ് ബിനു മലയൻകീഴ് പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കോഴിക്കോട് സ്വദേശി മുഹമ്മദ് ഇർഷാദ് എന്ന യുവാവിനോടൊപ്പം അഖില ഇറങ്ങിപ്പോയ വിവരമറിയുന്നത്. സ്റ്റേഷനിലെത്തിച്ച് വിവരങ്ങൾ ചോദിച്ചപ്പോൾ സ്വന്തം ഇഷ്ടപ്രകാരം പോയതാണെന്ന് പെൺകുട്ടി മൊഴി നൽകി. പോലീസ് തന്നെ ഇവരെ വിവാഹം രജിസ്റ്റർ ചെയ്യിച്ചു വിട്ടു. കൊല്ലത്തെ ഇർഷാദിൻ്റെ വീട്ടിലാണ് ഇരുവരും താമസിച്ചിരുന്നത്. തുടർന്ന് മതം മാറ്റാനായി അഖിലയെ പൊന്നാനിയിലെത്തിച്ചു. എന്നാൽ ആരോഗ്യ പ്രശ്നത്തെ തുടർന്നു, അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മതം മാറ്റാനായി അഖിലയെ പൊന്നാനിയിൽ എത്തിച്ചു. എന്നാൽ ആരോഗ്യ പ്രശ്നത്തെ തുടർന്ന് മെയ് 10-ന് അഖില തൻ്റെ വീട്ടുകാരെ വിവരമറിയിക്കുകയായിരുന്നു. അവർ അവിടെ നിന്ന് യുവതിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. മുഹമ്മദ് ഇർഷാദും ഒപ്പമുണ്ടായിരുന്നു. അഖില തട്ടമിട്ടിരുന്നതായും മുഖം കാണിച്ചില്ലെന്നും ബന്ധുക്കൾ പറഞ്ഞു. SD വിഭാഗത്തിൽപ്പെടുന്ന കുട്ടിയാണ്. മാതാവ്, അവരുടെ പേരെന്തായാലും അവിടെ ഉണ്ട്, ഞാൻ എന്തായാലും വായിക്കുന്നില്ല. ശരി, ഓർക്കുക, മതം മാറ്റാനായി പൊന്നാനിയിലെത്തിച്ചു, തുടർന്ന് ആരോഗ്യ പ്രശ്നത്തെ തുടർന്നു. നമുക്കറിയാവുന്നത് പുരുഷന്മാരാണെങ്കിലാണ് സുന്നത്ത് പോലുള്ള സ്ഥലകർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടത്. സ്ത്രീകളിൽ അപൂർവമായിട്ടൊക്കെ ചെയ്യുമെന്ന് പറയുന്നു. ഇവിടെ എന്താണ് നടന്നത് അറിയില്ല. പക്ഷേ അതിനെ തുടർന്ന് ആരോഗ്യ പ്രശ്നമുണ്ടാവുന്നു. പിന്നീട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുന്നു. അതിനുശേഷം പിന്നെ ഈ കുട്ടി തൂങ്ങി മരിക്കുന്നതായിട്ടാണ് വരുന്നത്. പിന്നീട് ഈ ആളുടെ കൂടെ പോയതിനു ശേഷം പിന്നീട് ബന്ധുക്കൾ കാണുമ്പോൾ തട്ടമിട്ട രീതിയിൽ മുഖം മറച്ചിരുന്നു എന്നും കൂടി പറയുന്നുണ്ട്. ഇതൊരു പത്രത്തിലെ വാർത്തയാണ്. അതിൽ ലവ് ജിഹാദെന്നോ മറ്റൊന്നും പരാമർശിച്ചിട്ടില്ല. ഞാനും പരാമർശിക്കുന്നില്ല, കാരണം അതിൻ്റെ കാര്യമില്ല. പറയാൻ വരുന്നത് അതൊന്നുമല്ല. ഇനി മറ്റൊരു മാധ്യമത്തിലെ വാർത്ത കൂടി നോക്കുക. അവിടെ പക്ഷേ ചരമക്കോളത്തിലാണ്, അതാണ് ശ്രദ്ധിക്കേണ്ടത്. അവിടെ ചരമക്കോളത്തിൽ ഒന്നോ രണ്ടോ കോളം വാർത്തയാണ്. അവിടെയും വന്നിരിക്കുന്ന വാർത്ത ഇതാണ്. ഏതാണ്ട് സമാനമായിട്ടുള്ള രീതിയിലാണ് വാർത്ത കൊടുത്തിരിക്കുന്നത്. എത്രയോ വർഷമായിട്ട് കേരളീയ സമൂഹം ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ലവ് ജിഹാദും തുടർന്നുള്ള സംഗതികളൊക്കെ. നമുക്കറിയാം, മിശ്ര വിവാഹമൊക്കെ പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യം തന്നെയാണ്. അത് ഇനിയും ഇഷ്ടം പോലെ നടന്നാലും നടക്കട്ടെ എന്നാണ് പറയുന്നത്. പക്ഷേ ചില പ്രത്യേക മതങ്ങളിൽ അവർ അവരുടെ വിശ്വാസമനുസരിച്ച് ഒരിക്കലും മിശ്ര വിവാഹം അവർ അംഗീകരിക്കുന്നില്ല. ഇനി അന്യമതത്തിലുള്ള ഒരാൾ, ആണോ പെണ്ണാവട്ടെ, അവരുടെ മതത്തിലുള്ള ഒരാളെ വിവാഹം കഴിച്ചാൽ ആ മതത്തിലേക്ക് മാറണം, മാറിയേ പറ്റൂ. അപൂർവം ചിലർ മാത്രം, 100 വിവാഹങ്ങളിൽ അല്ലെങ്കിൽ 100 ഇതുപോലുള്ള ബന്ധങ്ങളിൽ ഒന്നോ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ മതം മാറ്റാതെ അവർ തുടർന്നും ജീവിക്കുന്നത്. അവർക്കൊക്കെ സമൂഹത്തിലും എന്താ പറയുക, ആളുകളുടെ ഇടയിലൊക്കെ നല്ല സ്വാധീനം കാണും, ചിലപ്പോൾ സാമ്പത്തികമായിട്ടൊക്കെ ശക്തരായിരിക്കും. അതുകൊണ്ട് മാത്രം അവർക്ക് അങ്ങനെ ജീവിച്ചു പോകാൻ പറ്റും. അല്ലാതെ അവരുടെ ഇടയിൽ സാമൂഹ്യ ജീവിയായിരിക്കുന്ന അല്ലെങ്കിൽ മതജീവിയായിരിക്കുന്ന ഒരു വ്യക്തിക്കത് അസാധ്യമാണ്, തീർത്തും സാധ്യമല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതെല്ലാം അറിഞ്ഞുകൊണ്ടും ഇങ്ങനെയുള്ള ആളുകളെ സ്നേഹിച്ച് അതാണ് സ്നേഹം, സ്നേഹത്തിന് മതമില്ല, ജാതിയില്ല, കണ്ണില്ല എന്നൊക്കെ പറഞ്ഞ് പോകുന്നവർ നിങ്ങൾ ആലോചിക്കുക, ഭാവിയിൽ ഇതേപോലെ ഏതെങ്കിലും ഒരു ചരമക്കോളത്തിലായിരിക്കും വരിക നിങ്ങളുടെ പേര്. മരിച്ചു കഴിയുമ്പോൾ എന്തായാലും പേര് കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, അവർ പേര് കൊടുക്കും, ഫോട്ടോയും കൊടുക്കും. ഏതാനും പത്രങ്ങൾ മാത്രം, ചില പത്രങ്ങൾ മാത്രം പ്രധാന പേജിൽ കൊടുക്കും ഒരു അസ്വാഭാവിക മരണം എന്ന നിലയിൽ, അല്ലെങ്കിൽ ആത്മഹത്യ, കൊലപാതകം. ബാക്കി ഭൂരിപക്ഷം പത്രങ്ങളും അവരുടെ ചരമക്കോളത്തിൽ ഒറ്റ കോളം വാർത്തയായിട്ട് കൊടുക്കും. അപ്പോൾ ആ ചരമക്കോളത്തിലെ ഒറ്റ കോളം വാർത്തയായി നിങ്ങൾ ഒടുങ്ങണോ എന്നാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. സ്നേഹമൊക്കെ നല്ലത് തന്നെയാണ്, അത് ശരിയെന്ന്. പക്ഷേ അപ്പോഴും മതനിയമങ്ങളെപ്പറ്റി നിങ്ങൾ അറിഞ്ഞിരിക്കണം. അത് സാധ്യമാണോ? നിങ്ങൾക്കിഷ്ടപ്പെട്ട പുരുഷനെ നിങ്ങൾ സ്നേഹിച്ച് അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഒന്നുകിൽ നിങ്ങൾ ആ മതത്തിലേക്ക് മാറാൻ തയ്യാറായി പോവുക, അല്ലെങ്കിൽ ആ പണിക്ക് നിൽക്കരുത്. അല്ലെങ്കിൽ നിങ്ങളെ അവസാനം വരെ നിങ്ങളായിട്ട് തന്നെ സംരക്ഷിക്കും എന്ന് ഉറപ്പുള്ളവരുടെ കൂടെ മാത്രമേ പോകാവൂ. അല്ല എങ്കിൽ ദാ ഇതുപോലെ ഒരു ചരമക്കോളത്തിലെ വാർത്തയാവും. ഇതൊന്നും എപ്പോഴും എപ്പോഴും സമൂഹം ചർച്ച ചെയ്യുകയും ഒച്ചപ്പാടൊന്നും ഉണ്ടാക്കുകയില്ല. കാരണം നിങ്ങൾക്കൊന്നും ഇതുവരെയും ബോധം വരുന്നില്ല എങ്കിൽ നിങ്ങളുടെ വിധി എന്ന് തന്നെ കരുതുക. കാരണം ഇത് ആവശ്യത്തിൽ കൂടുതൽ കേരള സമൂഹം ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. അത് വീണ്ടും വീണ്ടും ചർച്ച ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും പറ്റും. എന്നിട്ടും മനസ്സിലാവാതെ സ്വയം പോയി ചാടുന്നെങ്കിൽ നിങ്ങളുടെ വിധി എന്ന് കരുതുക. ഇതേപോലെ ഞങ്ങളൊക്കെ ഏതെങ്കിലും പത്രത്തിൻ്റെ ചരമക്കോളത്തിൽ വായിച്ച് തള്ളുന്ന ഒരു വാർത്ത മാത്രമായി ഒടുങ്ങും. അതാവണോ വേണ്ടയോ എന്ന് നിങ്ങളാണ് ചിന്തിക്കേണ്ടത്. കൂടുതലൊന്നും പറയാനില്ല. Web desk Karma News.